എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ വകുപ്പ് നടപ്പിലാക്കപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതികളിലൊന്നാണ് പട്ടയ ഡാഷ്ബോർഡ്. സാർ, വിശദമായിട്ടുള്ള മറുപടിയാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല സാർ.
Yes, table ചെയ്ത.
പക്ഷേ ഈ സഭയുടെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പട്ടയ ഡാഷ്ബോർഡ് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം കേരളത്തിലെ MLA-മാർ അധ്യക്ഷന്മാരായി കേരള ചരിത്രത്തിലാദ്യമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കുൾപ്പെടെ പങ്കാളികളാകാൻ കഴിയുന്ന വിധത്തിലുള്ള പട്ടയ അസംബ്ലിയിലും കേരളത്തിൽ ആരംഭിക്കപ്പെട്ട വില്ലേജ് തല ജനകീയ സഭകളിലും പട്ടയം കൊടുക്കാനുള്ള ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പല തലങ്ങളിലൂടെ കൊടുക്കാനുള്ള വലിയ ശ്രമമാണ് നടക്കുന്നത്. സഭയെ എനിക്ക് അറിയിക്കാനുള്ള സന്തോഷകരമായ കാര്യം, 2 വർഷക്കാലത്തിനിടയിൽ ഈ ഗവൺമെന്റ് 1,21,604 പട്ടയങ്ങൾ കൊടുത്തു എന്നതിന് പുറമെ ഇപ്പോൾ കേരളത്തിൽ വിതരണം ചെയ്യാൻ 28,280 പട്ടയങ്ങൾ കൂടി തയ്യാറായിരിക്കുന്നു. സാർ, 2.5 വർഷക്കാലത്തിനിടയിൽ 1.5 ലക്ഷം പട്ടയങ്ങൾ കേരളത്തിൽ ഈ ഗവൺമെന്റ് കൊടുത്തു എന്ന സന്തോഷത്തോടെ പട്ടയ മിഷൻ കേരളത്തിലെ ശ്രദ്ധേയമായൊരു പദ്ധതിയായി മുന്നോട്ട് പോവുകയാണ്. പെരുമ്പട്ടി വില്ലേജിലെ വനഭൂമിയുടെ ജണ്ടയ്ക്ക് പുറത്ത് താമസിക്കുന്ന പട്ടയം നൽകാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അക്കാര്യത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഗൗരവമായിട്ട് ഇടപെടുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം. നോട്ടിഫൈഡ് ഏരിയയ്ക്ക് പുറത്താണ് ജനങ്ങൾ താമസിക്കുന്നത് എന്ന് പറയുമ്പോഴും രേഖകളിൽ റിസർവ് എന്ന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 964 ചട്ടപ്രകാരം പട്ടയം കൊടുക്കാനാവാത്തത്. പക്ഷേ സാർ, 1771 ഏക്കർ മാത്രമുള്ള വലിയകാവ് റിസർവിൽ നിലവിൽ 2141 ഏക്കർ വനം എന്ന് വകുപ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ വകുപ്പ് തന്നെ പറയുന്നുണ്ട് ഇത്രയും വനം ഞങ്ങളുടെ കയ്യിലില്ല. പെരുമ്പട്ടി വില്ലേജിലെ നിലവിലെ കൈവശക്കാർക്ക് യഥാർത്ഥ വനഭൂമിക്ക് പുറത്താണ് എന്നുള്ളതാണ് റവന്യൂ വകുപ്പിന്റെയും കണക്ക്. ഇതിനാൽ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി വനഭൂമി വേർതിരിച്ചാലേ ഈ നടപടികൾ വേഗതയിൽ മുന്നോട്ട് പോകാനാകൂ. കോഴിക്കോട് മിനി സർവേ ടീമിന്റെ സഹായത്തോടെ സർവേ നടപടികൾ നേരത്തെ ആരംഭിച്ചെങ്കിലും റിസർവ് ഫോറസ്റ്റിന്റെ സർവേ സ്കെച്ച് ലഭ്യമല്ലാത്തതിനാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ല. പെരുമ്പട്ടി ഉൾപ്പെടുന്ന പൊന്തൻപുഴ വനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസിൽ സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പെരുമ്പട്ടിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി വലിയകാവ് വനം ഉൾപ്പെടുന്ന പെരുമ്പട്ടി, അങ്ങാടി, ചേത്തലയ്ക്കൽ വില്ലേജുകളുടെ ഡിജിറ്റൽ റീസർവേ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതുകൊണ്ട് ഡിജിറ്റൽ റീസർവേ പദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിൽ ഈ 3 വില്ലേജുകളിലെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി റവന്യൂ വനം ഭൂമികൾ കൃത്യമായി കണക്കാക്കാനാവും. സുപ്രീം കോടതിയുടെ സ്റ്റാറ്റസ് കോ ഉത്തരവ് വലിയകാവ് വനത്തിൽ യഥാർത്ഥത്തിലുള്ള 1771 ഏക്കർ റിസർവിന് മാത്രമാണ് ബാധകം എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സർവേ ചെയ്തെടുത്താൽ അതിന് പുറത്തുള്ള റവന്യൂ ഭൂമി സർവേ നടത്തി കണ്ടെത്തിയാൽ പട്ടയം നൽകാനാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഈ പ്രശ്നം നമുക്ക് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും എന്ന് കരുതുന്നു. റവന്യൂ സെക്രട്ടേറിയറ്റിൽ ഒരു പ്രധാന ഇനമായി അങ്ങയുടെ കൂടി അഭ്യർത്ഥന പ്രകാരം അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Yes.
Sir, വനഭൂമി വിതരണവുമായി ബന്ധപ്പെട്ട ചട്ടം വളരെ പ്രത്യേകതയുള്ളതാണ്. 1977 മുമ്പ് ഭൂമിയിൽ കുടിയേറിയ ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ 960 ഭൂപതിവ് നിയമത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട ചട്ടം 1993 ഇതനുസരിച്ച് അതിന്റെ പുതിയ സാഹചര്യം അനുസരിച്ച് നേരത്തെ ഒരു അപേക്ഷ കൊടുത്ത് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ പ്രത്യേകമായി സർവേ നടത്തണം, ടോപ്പോ ഷീറ്റിലേക്ക് രേഖപ്പെടുത്തണം, പരിവേഷ് പോർട്ടൽ എൻ്റർ ചെയ്യണം, എന്നിട്ട് 93-ലെ ചട്ടപ്രകാരം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണം. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ ഇപ്പൊ പുറത്തിറക്കിയ നിയമപ്രകാരം പറയുന്ന ഒരു പുതിയ കാര്യം, നിയമപ്രകാരമല്ല അവരുടെ നിർദ്ദേശപ്രകാരം പറയുന്ന ഒരു കാര്യം, ഒരു ജില്ല as district as a unit എന്ന വിധത്തിൽ ഒരുമിച്ച് എൻ്റർ ചെയ്യണം എന്ന വിധത്തിലാണ്. എന്തായാലും കേരളത്തിന് ഇതിനകം അനുമതി ലഭ്യമായ 4327.455 ഹെക്ടർ 11,486 പേർക്കായി നമ്മൾ ഇതിനകം വീതിച്ചു നൽകിയിട്ടുണ്ട്. പുതിയതായി പരിവേഷ് പോർട്ടലിൽ 8430 അപേക്ഷകൾ, 2499 ഹെക്ടർ വരുന്ന 8430 ഹെക്ടർ നമ്മൾ പരിവേഷ് പോർട്ടൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പത്തനംതിട്ട ജില്ലയിൽ 1969 ഹെക്ടർ ഭൂമി 6418 പേർക്കായി കൊടുക്കണമെന്ന് കാണിച്ചുകൊണ്ട് പിന്നെ വനം വകുപ്പിന്റെ NOC-യോട് കൂടി പരിവേഷ് പോർട്ടൽ ഇതിനകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സംസ്ഥാന വനം വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനും ഞാനും ചേർന്ന് ഈ വരുന്ന 7-ാം തീയതി കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ തുടർ ചർച്ചകൾ നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പും തുടർച്ചയായി ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദത്തോടെ അനുവദിച്ചു തന്നാൽ ഏറ്റവും പെട്ടെന്ന് കൊടുക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സർ, ആദിവാസികളുടെയും പട്ടികവർഗ മേഖലയിൽപ്പെടുന്നവരുടെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങളാണ് റവന്യൂ വകുപ്പും അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വകുപ്പും ഒക്കെ ഈ കാലത്ത് നേതൃത്വം നൽകുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം കൃത്യമായ കണക്കുകൾ ഉൾപ്പെടെ ഈ സഭയുടെ മുമ്പാകെ വെച്ചതുകൊണ്ട് ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ആലപ്പുഴ പൊന്തമ്പുഴ പ്രദേശത്തെ പട്ടയ പ്രശ്നം ഏഞ്ചൽ വാലിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഏഞ്ചൽ വാലിയിൽ മറ്റൊരു പ്രശ്നമാണ്. ഗ്രോമോർ ഫുഡിന് വേണ്ടി നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച വനേതര ആവശ്യങ്ങൾക്ക് വിട്ടു നൽകിയ ഭൂമി വീണ്ടും കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ദീർഘകാലത്തെ, എനിക്ക് തോന്നുന്നു ഒരു 100 വർഷം മുമ്പ് വനമായി നോട്ടിഫൈ ചെയ്ത പ്രദേശമാണ് ആലപ്പുഴ പൊന്തമ്പുഴ പ്രദേശം എന്ന് ഒരു പക്ഷം ആളുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം ഭൂമി വനഭൂമിയായി നോട്ടിഫൈ ചെയ്യുന്നതിന് മുമ്പ് മഹാരാജാവ് നീട്ട് നൽകിയ, അതായത് നൈതല്ലൂർ കോവിലകത്തിന് റോയൽ ഗ്രാന്റ്സ് പ്രകാരം നീട്ട് നൽകിയ ഭൂമിയാണെന്നും അതിനാൽ നോട്ടിഫിക്കേഷൻ നിലനിൽക്കില്ല എന്നും കാണിച്ച് കോവിലകത്തെ ആളുകൾ കോടതിയെ സമീപിക്കുകയും ആ കോടതിയിൽ ഒരു തീരുമാനം അവർക്ക് ഏതാണ്ട് അനുകൂലമായി വരികയും ആ ഘട്ടത്തിൽ വനം വകുപ്പ് MFA 1/81 ആയി ഹൈക്കോടതിയിൽ തന്നെ അപ്പീൽ കൊടുക്കുകയും ചെയ്തു. ഇത് പ്രകാരം 10/1/2018 ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചതനുസരിച്ച് ആലപ്പുഴ വലിയ കാവ് പ്രദേശങ്ങളിൽ റിസർവായി പ്രഖ്യാപിച്ച നോട്ടിഫിക്കേഷൻ റദ്ദാക്കുന്ന സമീപനമുണ്ടായി. ഈ ഭൂമി കോവിലകത്തിനോ പിൻഗാമികൾക്കോ അവകാശിക്കാം എന്നല്ല കോടതി പറഞ്ഞത്. കോടതി നിരീക്ഷിച്ചത് 1971 forest western assignment act പ്രകാരം പിന്നെ സർക്കാരിൽ നിക്ഷിപ്തമാകും എന്ന് കോടതി പറയുന്ന സാഹചര്യം ഉണ്ടായി. ഈ വിധിക്കെതിരെയും ഇപ്പോ വനം വകുപ്പിന്റെ അപ്പീൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റാറ്റസ് കോ എന്നാണ് പ്രഖ്യാപിച്ചത്. സ്റ്റാറ്റസ് കോ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പട്ടയ നടപടികൾ മുന്നോട്ട് പോകാനാകില്ല. പക്ഷെ അങ്ങേക്ക് പിന്നെ അവിടുത്തെ ജനങ്ങൾക്കും കഴിയാവുന്നൊരു സമാധാനം, കോടതിയുടെ വിധി വന്നാൽ, ഇത് കോവിലകത്തിന് അനുകൂലമായി വന്നാൽ 971 വെസ്റ്റേൺ അസൈൻമെന്റ് ആക്ട് അനുസരിച്ച് സർക്കാരിൽ നിശ്ചിതമായാൽ സർക്കാരിന് കൊടുക്കാം. വനം വകുപ്പിനാണ് കൈമാറുന്നതെങ്കിൽ വനം വകുപ്പുമായി കൂടിയാലോചിച്ച് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ജോയിന്റ് വെരിഫിക്കേഷൻ നടന്നതുകൊണ്ട് അവരുടെ NOC സാധ്യമായതുകൊണ്ട് നമുക്ക് 93 ചട്ടമനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിനെ സമീപിക്കുകയും ചെയ്യാം. രണ്ടായാലും ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കണമെന്ന പൊതു നിലപാടാണ് ഗവൺമെന്റിനുള്ളത്. ആ നിലപാടിന് സഹായകരമാകുന്ന വിധത്തിൽ ഏത് നടപടിയെടുത്താലും കോടതിയിലെ സ്റ്റേ വെക്കേറ്റ് ചെയ്യപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സാർ, നമ്മുടെ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി തെക്ക് പ്രദേശത്ത് ഗ്രോമോർ ഫുഡ് പ്രകാരം വനേതര ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ച 502 ഹെക്ടർ ഭൂമിയിൽ നേരത്തെ പിന്നെ ഒരു പട്ടയം വിതരണം ചെയ്യാൻ കഴിഞ്ഞെങ്കിലും ജില്ലാ അതിർത്തി ഫിക്സ് ചെയ്യാത്തതുകൊണ്ട് റിലീസിൽ കരമടയ്ക്കാത്ത പ്രശ്നം ദീർഘമായി നിലനിൽക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് തുടങ്ങി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പ്രത്യേകമായ സർവേ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് വില്ലേജ് ബൈഫർക്കറ്റ് ചെയ്ത് അവിടെ അതിർത്തികൾ കൃത്യമായി പുനർനിർണയിച്ച് കൊല്ലമുള വില്ലേജ് ഉൾപ്പെടെ നമ്മൾ അതിർത്തി നിശ്ചയിച്ചത് മൂലം 400 പട്ടയങ്ങൾ വിതരണം ചെയ്തു, 800 പേരുടെ പട്ടയങ്ങൾ തയ്യാറായി. ആ പ്രശ്നം ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു. അങ്ങിവിടെ ഉന്നയിക്കുന്ന ഹിൽമൻ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ കോരത്തോട്, എരുമേലി തെക്ക് പ്രദേശങ്ങളിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വളരെ ഗൗരവത്തോടെ ഈ പ്രശ്നത്തെ ആ റവന്യൂ വകുപ്പ് അഭിസംബോധന ചെയ്യുകയുണ്ടായി. അതനുസരിച്ച് 2020/2020 എന്ന ഗവൺമെന്റ് ഉത്തരവ് പുറത്തിറക്കി വനം വകുപ്പിന്റെ ജണ്ടയ്ക്ക് പുറത്തുള്ള റവന്യൂ രേഖകളിൽ നിലം തരിശ് പുരയിടം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമി 1 ഏക്കർ വരെ 64 ചട്ടമനുസരിച്ച് പതിച്ചു കൊടുക്കാമെന്ന തീരുമാനം കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തുണ്ടായി. ആ തീരുമാനം പിന്നെ ചില ക്ലാരിഫിക്കേഷന് വിധേയമായി. ചിലയിടങ്ങളിൽ ഉടമസ്ഥന്റെ പേര് സർക്കാർ എന്ന് രേഖപ്പെടുത്തുമ്പോഴും അതിന്റെ റിമാർക്സിൽ റിസർവ് അല്ലെങ്കിൽ വനം എന്ന് തെറ്റി രേഖപ്പെടുത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ 2020/2020 വീണ്ടും പുനഃപരിശോധിച്ച് ഗവൺമെന്റ് 3966/2023 എന്ന പുതിയ ഉത്തരവ് പുറത്തിറക്കി. അങ്ങനെയാണെങ്കിൽ പോലും റിസർവ് വനം എന്ന് രേഖപ്പെടുത്തിയെങ്കിൽ പോലും കൊടുക്കാം എന്ന നിലപാടെടുത്തു. ഞാൻ ഉദ്ദേശിച്ചത് ആ കാര്യത്തിൽ ഏറ്റവും ഗൗരവമായ സമീപനമാണ് ഗവൺമെന്റ് എടുക്കുന്നത്. 7000 പേർക്ക് എന്നാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 10,000 പേരെങ്കിലും ഇതിന്റെ ഗുണഭോക്താക്കളായി വരും എന്നതാണ്. നമുക്ക് ഇത്രയും പേർക്ക് പട്ടയം കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകമായ ഒരു ഓഫീസ് ആരംഭിക്കുന്ന കാര്യം പരിഗണിക്കുകയും എത്രയും പെട്ടെന്ന് അത് കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട അംഗത്തിന് ഉറപ്പ് നൽകുക. റവന്യൂ വകുപ്പിന്റെ ഭൂമിയല്ലാതെ റവന്യൂ വകുപ്പിൽ നിന്ന് നേരത്തെ ലഭ്യമാക്കിയതും എന്നാൽ പുറമ്പോക്ക്, അതായത് റോഡ് പുറമ്പോക്ക്, പൊതുമരാമത്തിന്റെ പുറമ്പോക്ക്, 1995 പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം കുള പുറമ്പോക്ക്, ശ്മശാനങ്ങൾ, കന്നുകാലി മേച്ചിൽ പുറങ്ങൾ, ഇങ്ങനെ മാറ്റപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളുടെ കൂടി അനുവാദത്തോടു കൂടി മാത്രമേ പതിച്ചു കൊടുക്കാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. സാർ, പട്ടയ ഡാഷ്ബോർഡിൽ അതിന്റെ ഏറ്റവും ഉപരി ഘടകമായി തീരുമാനിച്ചിട്ടുള്ളത് ചീഫ് സെക്രട്ടറി ചെയർമാനായി ഈ വരുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അധ്യക്ഷ പിന്നെ പങ്കാളികളായിട്ടുള്ള ഒരു സംസ്ഥാനതല നിരീക്ഷണ സമിതിയാണ്. സാർ, അക്കാര്യത്തിൽ ആദ്യം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് കുളം പുറമ്പോക്ക്, പുഴ പുറമ്പോക്ക്, ശ്മശാനങ്ങൾ, മേച്ചിൽപ്പുറങ്ങൾ, കളിസ്ഥലങ്ങൾ ഇങ്ങനെ തുടങ്ങി പഞ്ചായത്തിൽ വെസ്റ്റ് ചെയ്യപ്പെട്ട അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വെസ്റ്റ് ചെയ്യപ്പെട്ട ഭൂമി അവരുടെ കൂടി അനുവാദത്തോടെ കൊടുക്കാനുള്ള നടപടികൾ വേഗതയിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇപ്പോ വേഗത പകർന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും യോഗം വിളിക്കാം എന്നും ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന മുറയ്ക്ക് ബന്ധപ്പെട്ട വകുപ്പുകളുടെ കൂടി പിന്നെ NOC, no objection certificate ലഭ്യമാക്കിയും റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്യിച്ചും ആ പ്രവർത്തനങ്ങൾ വേഗതയിലാക്കാനുള്ള ശ്രമം നടത്തുന്നതാണ്. തീരദേശ പട്ടയ പ്രശ്നം പ്രത്യേകമായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട് സാർ. 64 ചട്ടത്തിലെ 11(2)(5) പ്രകാരമുള്ള ചില തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മുടെ സമുദ്ര ജലനിരപ്പിൽ നിന്ന് 100 അടിക്ക് മുകളിലുള്ള, അതായത് 30.480 മീറ്റർ വ്യത്യാസത്തിലുള്ള സ്ഥലങ്ങളിൽ പട്ടയം കൊടുക്കാനുള്ള ഒരു പ്രത്യേക മിഷനെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇതിന് കൃത്യമായ സർവേ നേരത്തെ ഉണ്ടായിരുന്നില്ല. ഡിജിറ്റൽ സർവേയുടെ ഭാഗമായി ഒരു കഡസ്ട്രൽ സർവേ കൂടി സംഘടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ പ്രശ്നം കൊടുക്കാൻ കഴിയുന്ന നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വേഗതയിൽ പരിഹരിക്കാൻ കഴിയും. മിഷന്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ട കൂടിയാണ്. നമ്മുടെ നിയമസഭ വളരെ ഗൗരവമായി, അങ്ങയുടെ സാന്നിധ്യത്തിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ സഭയിലുണ്ട്. സാർ, മലയോര മേഖലയിലെ പട്ടയവുമായി ബന്ധപ്പെട്ട് 960 ഭൂപതിവ് നിയമത്തെ സംബന്ധിച്ച് ദീർഘമായ കാലം അതിന്റെ പ്രയാസങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സാർ, 2010 1801/2010 എന്ന ഒരു പൊതു താൽപര്യ ഹർജി വന്നതോടുകൂടി ആദ്യം മൂന്നാറിലെ 8 വില്ലേജുകളിലും തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ SLP വരെ പോയി തള്ളി സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പിന്നെ നൽകിയ ഭൂമി എന്താവശ്യത്തിനു വേണ്ടിയാണ് അനുവദിച്ചത് ആ ആവശ്യത്തിന് മാത്രമേ വിനിയോഗിക്കാവൂ എന്ന നിലപാട് വരികയും അവിടെ ഒരു ചെറിയ കെട്ടിടം പോലും നിർമ്മിക്കാൻ റവന്യൂ വകുപ്പിന്റെ NOC വേണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ആ 1801/2010 ഇപ്പോഴും തീർന്നിട്ടില്ല. ഇടുക്കി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ 64 ചട്ടപ്രകാരം അനുവദിച്ച ഭൂമിയിൽ വീടും കൃഷിയും അനുബന്ധ ആവശ്യങ്ങളുമല്ലാതെ മറ്റൊന്നിനും പറ്റില്ല. 93 ചട്ടപ്രകാരം അനുവദിച്ച സ്ഥലങ്ങളിൽ വീടും കൃഷിയും കടയുമല്ലാതെ മറ്റൊരു കാര്യത്തിനും പറ്റില്ല. ഒരു ആശുപത്രി, ഒരു സ്കൂൾ കെട്ടിടം, എന്തിനേറെ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ടാങ്ക് പോലും സ്ഥാപിക്കാൻ ഇതുമൂലം അനുവാദം വരുന്നില്ല എന്ന ഘട്ടം വന്ന് 2010 1801 വളരെ ഗൗരവമായപ്പോൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലം മുതൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചാണ് സാർ. എല്ലാ വിഭാഗം ആളുകളുമായി ആലോചിച്ചു. ഈ ഗവൺമെന്റിന്റെ കാലത്ത് പ്രതിപക്ഷവും ഉന്നയിച്ചു, ഞങ്ങളും ഉന്നയിച്ചു, എല്ലാ വിഭാഗം ആളുകളും ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 60-ലെ ഭൂപതിവ് നിയമത്തിലെ ഭേദഗതി കൊണ്ടുവരാൻ ക്യാബിനറ്റ് ആലോചിച്ചു. സാർ, ഇതൊരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണല്ലോ. ഭരണഘടനയുടെ അനുച്ഛേദം 167 പ്രകാരം ക്യാബിനറ്റ് ഒരു തീരുമാനമെടുത്താൽ, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ ഭരണനിർവഹണവും നിയമനിർമ്മാണത്തിനുമുള്ള നിർദ്ദേശങ്ങൾ എടുത്താൽ 167A പ്രകാരം ആ നിർദ്ദേശങ്ങൾ അതേത് സമയത്ത് ബഹുമാനപ്പെട്ട ഗവർണർ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ട്. സാർ, അത് സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങൾ ഗവർണർ ചോദിച്ചാൽ അതിന് മറുപടി കൊടുക്കാനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പിന്നെ ചുമതലയുണ്ട്. അത് 166 എയും 167 എയും ബിയും അനുച്ഛേദത്തിലൂടെ പറയുന്നുണ്ട്. 167A അനുസരിച്ച് കൃത്യതയോടെ ഈ വിവരം അപ്പോൾ തന്നെ 7/8/2023 തന്നെ ഗവർണർ അറിയിച്ചു. 167B പ്രകാരം ഒരു ആവശ്യവും കേരളത്തിലെ മുഖ്യമന്ത്രിയോടോ ക്യാബിനറ്റിനോടോ ചോദിക്കുകയുണ്ടായില്ല. ബഹുമാനപ്പെട്ട നിയമസഭയുടെ മുമ്പാകെ ക്യാബിനറ്റ് ഈ ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതി ഇവിടെ ചർച്ച ചെയ്തു, സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു, സബ്ജക്ട് കമ്മിറ്റി വീണ്ടും നിയമസഭയ്ക്ക് മുമ്പാകെ കൊണ്ടുവന്നു. നിയമസഭ അത് ചർച്ച ചെയ്തു. നിയമസഭ ക്ലോസ് ബൈ ക്ലോസ് ആയി ചർച്ച ചെയ്തു. ഒന്നാം വായനയും രണ്ടാം വായനയും മൂന്നാം വായനയും. മൂന്നാം വായനയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ വളരെ പോസിറ്റീവായി ഇടപെട്ട് മൂന്നാം വായനയിൽ ഈ ബില്ല് ഭേദഗതി പൂർണ്ണമായും പ്രതിപക്ഷം അംഗീകരിക്കുന്നുവെന്നും അതിൽ ചട്ടം കൊണ്ടുവരുമ്പോൾ വേഗത വേണമെന്നും നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകകണ്ഠമായി ഈ ബില്ല് ആധികാരികമായി ബഹുമാനപ്പെട്ട ഗവർണർക്ക് അയക്കുകയായിരുന്നു.
Yes, yes.
അനുച്ഛേദം 200 പ്രകാരം സാർ, ഇത് ഈ സഭയോടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അനുച്ഛേദം 200 പ്രകാരം നാലു കാര്യങ്ങൾ അങ്ങനെ ഒരു ബില്ല് അയച്ചാൽ ചെയ്യാം. ഒന്നുകിൽ അദ്ദേഹത്തിന് ഒപ്പിടാം, രാഷ്ട്രപതിക്ക് അയക്കാം, ഹോൾഡ് ചെയ്യാം, അതല്ലെങ്കിൽ കേരളത്തിന്റെ നിയമസഭയ്ക്ക് തിരിച്ചു തരാം. ഹോൾഡ് ചെയ്യാനുള്ള കാലാവധി തെലങ്കാന വേഴ്സസ് ഗവർണറിൽ പറഞ്ഞിട്ടുണ്ട്, ആസ് ഏർലി ആസ് പോസിബിൾ. കേരളത്തിലെ കേസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, കേരളത്തിന്റെ നിയമസഭയ്ക്ക് തിരിച്ചു തന്നാൽ നിയമസഭയ്ക്ക് അത് തള്ളാനോ കൊള്ളാനോ ഉള്ള അവകാശത്തോടു കൂടി 200-ന്റെ പ്രൊവിസോ പറയുന്നത് പോലെ ബഹുമാനപ്പെട്ട ഗവർണർക്ക് തിരിച്ചയച്ചാൽ ഒപ്പിടണമെന്നുള്ളത് മാൻഡേറ്ററിയാണ്. നിയമസഭ അത് അംഗീകരിച്ചാൽ പിന്നെ ഗവൺമെന്റിന് അക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. നിയമസഭയുടെ പ്രോപ്പർട്ടിയാണത്. നിയമസഭയുടെ പ്രോപ്പർട്ടിയായ ഒരു കാര്യത്തിൽ ഗവർണർക്ക് ഗവൺമെന്റിനോട് വിശദീകരിക്കാൻ ചോദിക്കാൻ യാതൊരു പ്രൊവിഷനുമില്ലെങ്കിലും സർക്കാരിനോട് ഗവർണർ ചോദിച്ചാൽ ഒരു അക്കാഡമിക് സ്പിരിറ്റിൽ അതിന് മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ്.
Please, please, please. Yes.
ആ കാര്യത്തിലും ഗവർണർ ചോദിച്ചില്ല.
Yes.
ഗവർണറുടെ മുമ്പാകെ വന്ന 3 പെറ്റീഷൻ അദ്ദേഹം പരിശോധിക്കാൻ പറഞ്ഞ് താഴത്തേക്ക് അയച്ചു. അത് ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച് അങ്ങോട്ടും അയച്ചു. അതുകൊണ്ട് കേരളത്തിന്റെ നിയമസഭ, ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിനോടും പറയും, നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ച പ്രശ്നമാണിത്. 2 ഹർത്താൽ തന്നെ ഈ കാലയളവിൽ UDF ഇടുക്കിയിൽ നടത്തുകയുണ്ടായി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷം ഉൾപ്പെടെ സഭയൊന്നായി ഗവർണർ ഇക്കാര്യത്തിൽ ഒപ്പിടാത്ത നടപടി ഒരു തരത്തിലും ഭരണഘടനയ്ക്ക് അനുസൃതമായ കാര്യമല്ല. ഈ കാര്യത്തിൽ ഇനി ഗവൺമെന്റിനൊന്നും ചെയ്യാനില്ല. നിയമസഭ അതിന്റെ പിന്നെ ബില്ല് ഗവർണറുടെ മുമ്പാകെ സമർപ്പിച്ചു കഴിഞ്ഞു.
Yes.
ബില്ലുകളിൽ ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നടപടി കൂടി ഭരണഘടനാ പ്രകാരം കേരളത്തിലെ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്.
Yes.
ഇതാണ് യാഥാർത്ഥ്യം. സർക്കാരിന്റെ ഭാഗത്ത് ഇക്കാര്യത്തിൽ യാതൊരു വീഴ്ചയുമില്ല. ബില്ലൊപ്പിട്ട് നിയമമാക്കി പാസാക്കിയാൽ ഏറ്റവും പെട്ടെന്ന് ചട്ടമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവൺമെന്റ്.
Yes. Shri Minister.
മത്സ്യത്തൊഴിലാളികളുടെ പട്ടയ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പരിപാടി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട അംഗത്തിനോട് പറഞ്ഞതുപോലെ 11(2)(5) പ്രകാരമുള്ള പ്രതിസന്ധികളാണ് ചട്ടപ്രകാരം പട്ടയം കൊടുക്കാനുള്ള തടസ്സമായി വരുന്നത്.
Yes.
അതിനെ മറികടക്കാൻ കഴിയുന്ന വിധത്തിൽ ചട്ടത്തിൽ ഭേദഗതി വരുത്താനോ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി കൊടുക്കാനോ സർക്കാർ സന്നദ്ധമാണെന്ന കാര്യം ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കും.
Shri T.
Devaswom ഭൂമിയിൽ പട്ടയം കൊടുക്കാൻ യാതൊരു തർക്കവുമില്ല. ജയപ്രകാശിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ ധാരണകൾ അവിടെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്നു. അക്കാര്യം പരിഹരിച്ചിട്ടുണ്ട്. ആനുവിറ്റി കൊടുത്തിട്ടുള്ള ഭൂമികളിൽ ദേവസ്വത്തിന്റെ മുമ്പാകെ ഹിയറിങ്ങിന് വേണ്ടി അയക്കുമ്പോൾ ആവശ്യമായ സമയം അവർക്ക് കൊടുക്കണമെന്ന് മാത്രമേ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളൂ. അക്കാര്യത്തിൽ പ്രത്യേകമായ പ്രതിസന്ധിയൊന്നുമില്ല. എങ്കിലും കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ദേവസ്വം പട്ടയങ്ങൾ കെട്ടിക്കിടക്കുന്നത്. അക്കാര്യത്തിൽ പ്രത്യേകമായ ഒരു പരിശോധന നടത്താവുന്നു.